Hi, good morning, namaste. Welcome to my channel. ഇന്നത്തെ നിങ്ങളുടെ universe മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇവിടെ രണ്ട് കാർഡ്സാണുള്ളത്. ആദ്യത്തെ കാർഡെന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കാണിക്കുന്ന കാർഡാണ്. രണ്ടാമത്തെ കാർഡെന്ന് പറയുന്നത് അതിന് നിങ്ങൾക്ക് universe തരുന്ന ഉപദേശം അല്ലെങ്കിൽ സന്ദേശം എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ കാർഡായ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. കിട്ടിയിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് the star എന്ന് പറയുന്ന കാർഡാണ്. ഈ കാർഡ് ഒരു മാനസാന്തരത്തെയും പുനർജന്മത്തെയും ഒക്കെ കാണിക്കുന്ന കാർഡാണ്. നിങ്ങളിപ്പോൾ വളരെ പ്രതീക്ഷയോടുകൂടിയും വിശ്വാസത്തെയും കൂടിയാണ് ജീവിതത്തെ നോക്കിക്കാണുന്നത്. ഒരു പുതിയ പാതയിലൂടെയാണ് നിങ്ങളിപ്പോൾ സഞ്ചരിക്കുന്നത്. മാത്രമല്ല, രോഗാവസ്ഥയിലൊക്കെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ ഇപ്പോൾ ഒരു രോഗശമനം സാധ്യമാണ്. അടുത്തതായി നിങ്ങൾക്ക് universe നൽകുന്ന സന്ദേശം എന്താണെന്ന് നോക്കാം. കിട്ടിയിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് ഫൈവ് ഓഫ് കപ്സ് ആണ്. universe പറയുന്നത് കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കാതെ മുന്നിലോട്ട് സഞ്ചരിക്കാൻ തന്നെയാണ്. കഴിഞ്ഞുപോയ നിങ്ങളുടെ നഷ്ടങ്ങളെയോ അല്ലെങ്കിൽ ജീവിതത്തിന്റെ വിരക്തിയെയോ ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് സന്തോഷപൂർവ്വം മുന്നോട്ട് നീങ്ങുവാനാണ് universe നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.